नमस्कार, मैं हूं अंजना और आप देख रहे हैं ManavAdhikar sena media cell. सबसे तेज, सबसे पहले, सर्वाधिक खबरों वाला चैनल जो आपको निष्पक्ष सच्ची खबरें सबसे पहले ManavAdhikar sena media से मिलती हैं।
മാനവാധികാർ സേന മീഡിയയിലേക്ക് സ്വാഗതം. കോതമംഗലം 155-ാം നമ്പർ കോട്ടപ്പടി സർവീസ് സഹകരണ ബാങ്കിൽ ഗുരുതര സാമ്പത്തിക തട്ടിപ്പ്. 2023-24 സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം ബാങ്കിന് 6.98 കോടി രൂപയുടെ അറ്റനഷ്ടം. ബാങ്കിന്റെ ആസ്തി 4.41 കോടി രൂപ മാത്രമായിരിക്കെ ഇപ്പോൾ 2.55 കോടി രൂപ നെഗറ്റീവ് ആസ്തിയിലാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. കിട്ടാക്കടം 30.47% ആയതിനാൽ നിലവിലെ ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡ് പദവി പുനഃപരിശോധിക്കണം എന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിലെ ശുപാർശ. ഗുരുതരമായ കണ്ടെത്തലുകൾ കൂടി പുറത്ത്. ജീവനക്കാരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും പേരിൽ വായ്പ, ബന്ധുക്കളുടെ പേരിൽ എടുത്ത വായ്പകൾ കുടിശ്ശികയായി തുടരുന്നു. 2015-ൽ കാലാവധി കഴിഞ്ഞ വായ്പകൾ ഇന്നും അടച്ചിട്ടില്ല. നിക്ഷേപത്തിന്റെ 100 ശതമാനത്തിലധികം വായ്പയായി നൽകിയതായി കണ്ടെത്തൽ. നിയമം പറയുന്നത് 70% മാത്രമാണ് അനുവദനീയം. സിപിഎം ഭരിക്കുന്ന കോട്ടപ്പടി സഹകരണ ബാങ്ക് കഴിഞ്ഞ 5 വർഷമായി തുടർച്ചയായ നഷ്ടത്തിലാണെന്ന് ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സാധാരണ നിക്ഷേപകരുടെ പണം എവിടെയാണ് പോകുന്നത് എന്ന ചോദ്യം ശക്തമാവുകയാണ്. രാഷ്ട്രവാദി ജനതാ പാർട്ടിയുടെ നാഷണൽ സെക്രട്ടറി, കേരളത്തിന്റെ ഇൻചാർജായ വിമൽ വിശ്വനാഥൻ നടത്തിയ പോരാട്ടത്തിനൊടുവിൽ ആർടിഐ രേഖകളിലൂടെയാണ് ഈ തട്ടിപ്പ് വെളിയിൽ കൊണ്ടുവന്നത്. മാനവാധികാർ സേന മീഡിയ, സത്യം ജനങ്ങളിലേക്ക്.
अगर आपको हमारी खबर पसंद आई हो तो चैनल को फॉलो करें और लाइक करें, सब्सक्राइब करें। ऐसे ही लेटेस्ट खबर पाने के लिए हमारे चैनल का बेल आइकन दबाना ना भूलें। अगर आप हमें फेसबुक, ट्विटर, इंस्टा के माध्यम से देख रहे हैं तो फॉलो, कमेंट करना ना भूलें। धन्यवाद।